വിദ്യാലയം വലിയ മഹത്വമുള്ള ഒരു കേന്ദ്രം തന്നെയാണ്. നമ്മുടെ നാളെയെ തീരുമാനിക്കുന്ന, നമ്മുടെ നാടിന്റെ നാളെയെ നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട ഉറവിടമാണ് വിദ്യാലയങ്ങൾ. വിദ്യാലയം കാര്യക്ഷമമായി നടക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്, എല്ലാവരുടെയും ആഗ്രഹമാണ്. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും അതോറിറ്റിയുടെയും എല്ലാവരുടെയും ആഗ്രഹമാണ്, എല്ലാവരും ഇച്ഛിക്കുന്നതാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് വിദ്യാലയങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നത്. പലപ്പോഴായി ഇത് ഒരു അധ്യയന വർഷത്തിന്റെ അവസാനത്തോട് അടുത്തു കിടക്കുന്ന സമയം, ഏതാനും മാസങ്ങൾ മാത്രം അവശേഷിക്കുന്ന ഈ സമയം, പരീക്ഷകളും പരീക്ഷയിലേക്കുള്ള മുന്നൊരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയം, രക്ഷിതാക്കളും അധ്യാപകരും പല രീതിയിൽ മീറ്റ് ചെയ്യുന്ന സമയം, ഈ സമയത്ത് ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഒരു വിദ്യാലയം മുന്നോട്ട് പോകാൻ എല്ലാ ഘടകങ്ങളും കാര്യക്ഷമമായി വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഓരോ ഘടകവും എന്ത് ചെയ്യണമെന്നത് വിശദമായി നല്ലൊരു ശതമാനം നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. എങ്കിലും ചെറിയ ഒരു കൊച്ചു കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അത് അധ്യാപകർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ അവർക്ക് ക്ലസ്റ്ററുകളായും മറ്റ് പരിശീലനങ്ങളായും ധാരാളം എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെയും പരിശീലനം ലഭിക്കാൻ സാധ്യത കുറവുള്ളത് PARENTS എന്ന ഒരു ടീമിന് PARENTS ട്രെയിനിങ് എന്ന് പറയുന്നത് പൊതുവെ വളരെ കുറവാണ്. ഇല്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ശരിയായേക്കാം, അത്ര പോലും ശരിയായ ഒരു വിഷയമാണ്. പ്രോഗ്രാമുകൾ പലത് നടക്കാറുണ്ട്. PARENTS ട്രെയിനിങ് എന്ന പേരിൽ ക്ലാസ്സുകൾ നടക്കുന്നു, കുറച്ച് വിഷയങ്ങൾ പറയുന്നു എന്നതിൽ കവിഞ്ഞ് പരിശീലിപ്പിക്കുക എന്നതിന്റെ അർത്ഥത്തിലേക്ക് വരുന്നുണ്ടോ എന്നത് സംശയം തന്നെയാണ്. കാരണം ഒരു സംഗതി പരിശീലിപ്പിക്കുന്നത്, ആ ഒരു പരിശീലിപ്പിക്കപ്പെടുന്ന കാര്യം അത് പരിശീലിപ്പിക്കപ്പെടുന്ന വ്യക്തിയെ കൊണ്ട് കൃത്യമായി ചെയ്യിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ, അതാണ് പരിശീലനം. അത് സംഭവിക്കാറുണ്ടോ? നമ്മുടെ മക്കളെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായി നല്ല രീതിയിൽ ചെയ്യിപ്പിക്കാൻ സാധിക്കാറുണ്ടോ? മക്കൾക്ക് സന്തോഷവും സമാധാനവുമുള്ള രീതിയിൽ അവരുടെ പഠനം, അവരുടെ സ്വഭാവ രൂപീകരണം, അവരുടെ ജീവിത ചിട്ടകൾ, അങ്ങനെ തുടങ്ങിയ ആരോഗ്യം, ഇതെല്ലാം കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കാറുണ്ടോ? പലപ്പോഴും ഞാനതിൽ കൂടുതലായി സംസാരിക്കുന്നില്ല. എൻ്റെ മാറ്റർ ഇവിടെയാണ്. രക്ഷിതാക്കളും അധ്യാപകരും തമ്മിൽ സംഗമിക്കുന്ന സമയത്ത് പലപ്പോഴായി രക്ഷിതാക്കൾ അധ്യാപകർ പറയുന്നു, ഇതാ ഇവന് മാർക്ക് കുറവുണ്ട്, വീട്ടിൽ നിന്ന് പഠനം കുറവാണ്, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇവനെന്താ നിങ്ങൾ തീരെ ശ്രദ്ധിക്കാത്തത് എന്ന് പറഞ്ഞ് അവരെ രക്ഷിതാക്കളെ പ്രതിസ്ഥാനത്ത് നിർത്തി പലപ്പോഴായി അഭിമുഖീകരിക്കുന്നത് കാണാം. ഈ സമയത്ത് രക്ഷിതാക്കളോടാണ് ഞാൻ ഇപ്പോൾ ഒരു കാര്യം സംസാരിക്കുന്നത്. രക്ഷിതാക്കളിൽ നിന്ന് വേർക്കേണ്ടവരല്ല. Parents meeting ഒക്കെ വിളിക്കുന്ന സമയത്ത് പലപ്പോഴും രക്ഷിതാക്കൾക്ക് സ്ഥാപനത്തിലേക്ക് പോകാൻ മടി കാണാം. എന്തുകൊണ്ടാണ് മടി ഉണ്ടാകുന്നത്? അവർ നിന്ന് വിയർക്കേണ്ടവരാണ്, എന്തിനൊക്കെയോ സമാധാനം പറയേണ്ടവരാണ് എന്ന് തോന്നലുള്ളത് കൊണ്ടാണ്. ഒരു സത്യം എന്താണ്? ഒരു കുട്ടിയെ വിദ്യാലയത്തിലേക്ക് അയച്ചു. വിദ്യാലയത്തിലേക്ക് അയച്ചതിന് ശേഷം ആ കുട്ടിയുടെ പഠനം കൃത്യമായി വിദ്യാലയത്തിൽ നിന്ന് നടന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് മറ്റൊരു കക്ഷി പഠിക്കാൻ വേണ്ടി നിർബന്ധിക്കേണ്ട സാഹചര്യം വരില്ല എന്നത് ഒരു സത്യമാണത്, ഒരു വസ്തുതയാണത്. എങ്കിൽ വീട്ടിൽ നിന്ന് കുട്ടി പഠിക്കാത്തതിന്റെ പേരിൽ രക്ഷിതാവിനെ നിർത്തിപ്പൊരിക്കുന്ന സാഹചര്യം അവസാനിക്കണം. രക്ഷിതാക്കളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ അധ്യാപകരോട്, ടീച്ചേഴ്സിനോട് ചോദിക്കണം. പലപ്പോഴും ഞാനിത് പറയുമ്പോൾ ടീച്ചേഴ്സിൽ ചിലർക്കൊക്കെ പ്രയാസം ഉണ്ടായേക്കാം, തെറ്റിദ്ധരിക്കരുത്, ഞാൻ അതിന്റെ ഭാഗം കൂടെ പറയാം. ചോദിക്കേണ്ടത്, ഈ കുട്ടി ഇത്രയും കാലം നിങ്ങളുടെ കൂടെയായിട്ട്, നിങ്ങളുടെ കൂടെ സ്ഥാപനത്തിലേക്ക് അയച്ചിട്ട് നിങ്ങൾക്ക് ഈ കുട്ടിക്ക് എന്തുകൊണ്ട് ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല? അതാണ് ഒരു രക്ഷിതാവ് ചോദിക്കണം, എന്തുകൊണ്ടാണ് എൻ്റെ കുട്ടിക്ക് ഇത് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത്? എന്തുകൊണ്ടാണ്? ഒരു വിദ്യാലയത്തിൽ നിന്ന് പഠിപ്പിക്കാൻ കഴിയാത്ത, ക്ലസ്റ്ററായും എല്ലാ ട്രെയിനിങ്ങും കിട്ടിയ ഒരു അധ്യാപകന് പഠിപ്പിക്കാൻ കഴിയാത്തത് രക്ഷിതാവ് പഠിപ്പിക്കണമെന്ന് ശഠിക്കുന്നത്, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നെടുത്ത ക്ലാസ് അത് വീട്ടിൽ നിന്ന് ഒരു രക്ഷിതാവ് പഠിപ്പിക്കണമെന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്? എന്താണ് അതിന്റെ സാങ്കത്യം? എന്താണ്? അതുകൊണ്ട് രക്ഷിതാക്കൾ ഈ വിഷയം, അധ്യാപകരോ ഈ വിഷയം അധ്യാപകരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ഇതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല. മറിച്ച് അധ്യാപകർക്കൊരു ചോദ്യം ഉണ്ടാകും, ഇത്തരം ഈ വിദ്യാർത്ഥികളെ അവരെ ക്ലാസ് എടുത്തു കൊടുക്കുകയല്ലാതെ അവരെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് എന്തു പറ്റും? പഠിപ്പിച്ച കാര്യം അവർ വീട്ടിൽ പോയി പഠിക്കണ്ടേ? പഠിപ്പിക്കുക എന്നതിന്റെ ആ ഒരു നടപടിക്രമം, പ്രോസസ്, അത് കൃത്യമായി നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പരാതി ഉണ്ടാവുകയില്ല. കുട്ടി ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഒരു ടീച്ചർ രക്ഷിതാവിനോട് പറയുന്നു. തന്റെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടി ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല എന്ന് രക്ഷിതാവിനോടൊരു ടീച്ചർ പറയുന്നത് എന്തുമാത്രം അർത്ഥശൂന്യമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ അധ്യാപകർ പുനരാലോചിക്കണം. വല്ലവർക്കും അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ HAPPY ZONE team അത്തരം സ്ഥാപനങ്ങളെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ട്രെയിനേഴ്സിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏത് സ്ഥാപനത്തിലെ ഫാക്കൽറ്റീസിന് വേണമെങ്കിലും വളരെ ഗ്യാരണ്ടിയോടുകൂടെ നമുക്ക് പരിശീലിപ്പിച്ചു കൊടുക്കാൻ പറ്റും ഈ വിഷയം. ചുരുക്കി പറഞ്ഞാൽ, ഒരു വിദ്യാലയത്തിൽ ഒരു കുട്ടി എത്തിയാൽ ആ കുട്ടി സമാധാനവും സന്തോഷവും ഉള്ളവനാകണം. അവന് പഠിക്കുക, സമാധാനത്തോടെ പഠിക്കുക, സന്തോഷത്തോടെ പഠിക്കുക എന്നത് അവന്റെ അവകാശമാണ്. ഈ അവകാശം നേടിക്കൊടുക്കാൻ ഒരു അധ്യാപകന് കഴിയണം.
അതിൽ ഒരു നിലയിൽ കഴിയാതിരിക്കുന്ന സമയത്ത് മറ്റൊരു വഴി ഉണ്ടോ എന്നത് അന്വേഷിക്കാനും അത് കണ്ടെത്താനും ഒരു അധ്യാപകൻ ശ്രമിക്കേണ്ടതില്ലേ? അങ്ങനെ ശ്രമിക്കുമ്പോൾ സാധിക്കുമെന്നത് ശരിയാണ്. ഇന്ന് പലപ്പോഴും ആയുധങ്ങൾ ഉപേക്ഷിക്കണം, വടി ഉപേക്ഷിക്കണം എന്ന് പറയുകയും പകരം എന്ത് ചെയ്യണമെന്ന് പറയാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ അത് പരിശീലിപ്പിക്കപ്പെടാത്തതിന്റെ പേരിൽ നല്ലൊരു പറ്റം അധ്യാപകർ വിഷമിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷെ അവിടെ പകരം എന്ത് ചെയ്യണമെന്നത് ഇവിടെ നിലവിൽ പരിശീലിപ്പിക്കപ്പെടുന്നുണ്ട്. അത് നേരെ താഴെ ലെവലുകളിൽ പലപ്പോഴും എത്താതിരിക്കുന്നു എന്നത് ഒരു സത്യമാണ്. അത് എത്തിക്കുക എന്നത് നാം എല്ലാവരും ഒന്നിച്ച് ചെയ്യേണ്ട, എല്ലാവരും അതിന് ശ്രമിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, അധ്യാപകന്റെ ആയുധം അല്ല വടി, അധ്യാപകന്റെ ആയുധമല്ല ആയുധം, അധ്യാപകന്റെ ആയുധം സ്നേഹമാണ്. സ്നേഹം കൊണ്ട് ഭരിക്കാൻ കഴിയാത്ത ഒരു കുട്ടിയും ഇല്ല. അതുപോലെ രക്ഷിതാക്കളായി പോയി എന്നതിന്റെ പേരിൽ ഈ കുട്ടി വിദ്യാലയത്തിൽ പോയി കുട്ടിക്ക് കൃത്യമായി ഒരു അധ്യാപകനെ പഠിപ്പിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ, അതുപോലുള്ള പലതരം ന്യൂനതകളുടെ പേരിൽ രക്ഷിതാവിനെ നിർത്തിപ്പൊരിക്കുന്ന സാഹചര്യം അവസാനിക്കണം. ഈ രക്ഷിതാവിന് ചോദിക്കാൻ പറ്റണം, എന്റെ കുട്ടിയെ വിദ്യാലയത്തിലേക്ക് അയച്ചിട്ട് നിങ്ങളെ ക്ലാസ്സിൽ വെച്ച് ഈ കുട്ടിക്ക് ഇത്രയും കാര്യം പഠിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? ഈ കുട്ടി നിങ്ങളുടെ ക്ലാസ്സിലേക്ക് അയച്ച. അതുപോലെ മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, അധ്യാപകരെ പ്രതിസ്ഥാനത്ത് നിർത്തുകയോ അല്ലെങ്കിൽ അവരെ അവമതിക്കുകയോ ചെയ്യണമെന്നല്ല. ഒരിക്കലും അധ്യാപകരെ നിന്ദിക്കരുത്, അധ്യാപകരെ ഇൻസൾട്ട് ചെയ്യരുത്, അധ്യാപകരുടെ ബഹുമാനം കുറച്ച് കാണരുത്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അധ്യാപകരെ ഇകഴ്ത്തി സംസാരിക്കരുത്. പക്ഷേ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കപ്പെടാതിരിക്കുമ്പോൾ ഈ അധ്യാപകരെന്ന ബഹുമാനം ലഭിക്കുന്നതിന്റെ പേരിൽ ഒരുപാട് ക്യാമ്പസുകളിൽ, ഒരുപാട് സ്കൂളുകളിൽ ഈ അധ്യാപക സമൂഹത്തിന് മുമ്പിൽ വളരെ മാന്യന്മാരായ അധ്യാപകർ ചെന്ന് നിന്ന് വിയർക്കേണ്ടി വരുന്നു. ഇത് അവസാനിക്കണം. അത് ശരിയല്ല. അവർക്കും ആത്മാഭിമാനമുണ്ട്. ഈ ആത്മാഭിമാനമുള്ള രക്ഷിതാക്കളെയും കുട്ടികളെയും അവരെ നിർത്തിപ്പൊരിക്കാനുള്ള അവകാശമല്ല, അതിനുള്ള അഹംഭാവം നടിക്കാനുള്ള ഒരു ടൈറ്റിലല്ല അധ്യാപകൻ, ടീച്ചർ എന്നത്. മറിച്ച് അവരെയും കൂട്ടിപ്പിടിച്ച് അവർക്കാവശ്യമുള്ള സ്നേഹവും അവർക്കാവശ്യമുള്ള ആ ഒരു പരിഗണനയും നൽകി നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുക എന്നതാണ് ഏറ്റവും വലിയ വിഷയം. അധ്യാപകരായ സുഹൃത്തുക്കൾ അവർ ഈ ഭൂമിയിലെ ഏറ്റവും സമുന്നതരായ, ഏറ്റവും ഉന്നതരായ നിർമ്മാണ പ്രവർത്തകരാണ്, നാളെയുടെ ഭാവിയെ നിർമ്മിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഈ പുരോഗതി ഉണ്ടാകുന്നില്ലെങ്കിൽ നാം ഈ നാട്ടിലെ ഏറ്റവും വലിയ തിന്മയുടെ നിർമ്മാണ ശാലകളാണ്. അതുകൊണ്ട് നാം നല്ലവരാണ്, നാം നല്ലവരാകണം എന്ന് ചിന്തിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരായ, ബഹുമാന്യരായ അധ്യാപകരായ സുഹൃത്തുക്കൾക്കും കഴിയണം, കഴിയും. അതിന് കഴിയട്ടെ എന്ന് നാം പ്രാർത്ഥനാ മനസ്സോടുകൂടെ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞാൻ പറയുന്നത്, നാം അധ്യാപകരെ നിന്ദിക്കുന്നതിന് പകരം, ഇൻസൾട്ട് ചെയ്യുന്നതിന് പകരം, എല്ലാം കേട്ടിരുന്ന് എല്ലാം കേട്ടിങ്ങനെ അവമതിക്കപ്പെടാനുള്ളവരല്ല, മറിച്ച് അധ്യാപകരോട് ചോദിക്കേണ്ട ചോദ്യം സർവ്വ ബഹുമാനവും വകവെച്ചുകൊണ്ട് ചോദിക്കാൻ നാം പഠിക്കണം. എന്താണ്? എൻ്റെ കുട്ടി ക്ലാസ്സിൽ വന്ന് പഠിച്ച പഠനം കൃത്യമാണെങ്കിൽ ആ കുട്ടി വീട്ടിൽ വന്ന് വായിക്കാൻ ജസ്റ്റ് ഒരു ഹെൽപ്പ് മാത്രമേ ആവശ്യം വരുള്ളൂ. എപ്പോഴാ വായിക്കുന്നത് എന്ന ഒരു ചോദ്യത്തിന്റെ ഗ്യാപ്പ് മാത്രമേ ആവശ്യം വരുള്ളൂ. മറിച്ച് അവിടെ വടിയുടെയോ തല്ലലിന്റെയോ ശകാരത്തിന്റെയോ ആവശ്യം വരുന്നില്ല. അതേസമയം വീട്ടിൽ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നശിപ്പിക്കുക, ഇല്ലാതാക്കുകയും വീട്ടിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്, വീട്ടിൽ കലുഷിതമായ അന്തരീക്ഷങ്ങൾ ഉണ്ടാക്കുന്നത് രക്ഷിതാക്കൾ സൂക്ഷിക്കണം. അതില്ലാതിരിക്കുക എന്നത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അത് മറക്കരുത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് ആവശ്യമായ പരിഗണന നൽകുക, അവരെ വളർത്തുക, അവരോടുള്ള സമീപനം പഠിക്കുക, അവരോടുള്ള കമ്മ്യൂണിക്കേഷൻ സ്റ്റൈല് പഠിക്കുക എന്നത് രക്ഷിതാക്കളുടെ ബാധ്യത തന്നെയാണ്. അത് മറക്കരുത്. അത് പലപ്പോഴായി നാം സംസാരിക്കാറുള്ളത് കൊണ്ട് ഈ സമയത്ത് ഈ ഒറ്റ വിഷയം മാത്രം ഉണർത്താൻ ഉദ്ദേശിച്ചത് കൊണ്ടാണ് ഈ വിഷയം സൂചിപ്പിച്ചത്. ഈ സംസാരം കേട്ട എല്ലാവർക്കും സന്തോഷം നേരുന്നു. എല്ലാവർക്കും നല്ലൊരു ചുവടിലേക്ക്, നല്ലൊരു മുന്നേറ്റത്തിലേക്ക് ചുവട് വെക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Happy from happy zone.